നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ആൾട്ടോയ്ക്ക് ഇനി റെസ്റ്റ്. അടുത്ത കൺമണിയെ വരവേൽക്കാൻ നാൽപ്പത്തൊന്ന് ലക്ഷത്തിന്റെ ഹൈക്രോസ് സ്വന്തമാക്കിയിരിക്കുകയാണ് KL ബ്രോ. കോവിഡ് കാലത്ത് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉയർന്നു വന്നിരുന്നു. അവരിൽ പലരും ജനപ്രിയമാവുകയും ചിലർ വിടരും മുൻപേ കൊഴിഞ്ഞുപോയവരുമാണ്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന് ധൈര്യമായി പറയാൻ സാധിക്കുന്ന തികച്ചും സാധാരണക്കാരനായ ഒരാളുണ്ട്. അതാണ് ബിജു ബ്രോ. അങ്ങനെ പറയുന്നതിലും നിങ്ങൾക്ക് പരിചയം കൂടുതൽ KL ബ്രോ ബിജു ഋത്വിക് എന്നതായിരിക്കും. ഒരു സാധാരണ സ്മാർട്ട് ഫോണിൽ ഷൂട്ടിംഗ് തുടങ്ങി ഇന്ന് ബിജുവും കുടുംബവും സ്വന്തമാക്കിയിരിക്കുന്നത് ആറ് കോടി സബ്സ്ക്രൈബേഴ്സാണ്. ഏഷ്യയിലെ ഏറ്റവും ഉയർന്ന പ്ലേ ബട്ടണായ റൂബി പ്ലേ ബട്ടൺ കരസ്ഥമാക്കുകയും ചെയ്തു. ഇപ്പോൾ ബിജുവും കുടുംബവും തങ്ങളുടെ രണ്ടാമത്തെ കൺമണിയെ കാത്തിരിക്കുകയാണ്. കുഞ്ഞെത്തുന്നതിന് മുൻപ് തന്നെ വീട്ടിലേക്ക് മറ്റൊരു അതിഥി എത്തിയിരിക്കുകയാണ്. ഒരു ഹീറോ ഹോണ്ട ഫാഷൻ പ്രോയിൽ തുടങ്ങി സെക്കൻഡ് ഹാൻഡ് ആൾട്ടോയ്ക്ക് ശേഷം ബിജു ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത് ടൊയോട്ട ഇന്നോവ ഹൈക്രോസ് ആണ്. കുട്ടിയെ വരവേൽക്കുന്നതിനു വേണ്ടി തൂവെള്ള നിറത്തിലുള്ള എം പി വിയുടെ ഡെലിവറി വീഡിയോ ബിജു തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഹൈക്രോസിന്റെ ടോപ്പ് വേരിയന്റാണ് ബിജു സ്വന്തമാക്കിയിരിക്കുന്നത്. പത്തൊൻപത് ദശാംശം ഏഴ് ഏഴ് ലക്ഷം മുതൽ മുപ്പത് ദശാംശം ഒൻപത് എട്ട് ലക്ഷം രൂപ വരെയാണ് ഇന്നോവ ഹൈക്രോസിന്റെ ഇന്ത്യയിലെ എക്സ് ഷോറൂം വില വരുന്നത്. രണ്ട് പെട്രോൾ എഞ്ചിൻ ഓപ്ഷനിലാണ് പുതിയ ഇന്നോവയെ കമ്പനി വിപണിയിലെത്തിക്കുന്നത്.